സ്നേഹമുള്ളവരെ, നമ്മളിപ്പോൾ ആയിരിക്കുന്നത് അരുണാചൽ പ്രദേശിലെ മെച്ചുക്ക എന്ന സ്ഥലത്താണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് മെച്ചുക്ക പട്ടണമാണ്. ഇത് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുക മെച്ചുക്കയിലുള്ള ഒരു ബുദ്ധിസ്റ്റ് ആശ്രമത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ടാണ്. അവിടെയുള്ള ഏറ്റവും ഉയരം കൂടിയ ഒരു മലയുടെ മുകളിലാണ് ഈ ഒരു ആശ്രമം സ്ഥിതി ചെയ്യുക. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണിത്. താഴെ നല്ല ഒരു പുഴ ഒഴുകുന്നുണ്ട്. ആ പുഴ പുഴയ്ക്ക് കുറുകെയായിട്ട് ഒരു തൂക്കുപാലം നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിലും മനോഹരമായിട്ട് രണ്ട് വ്യക്തികൾ, രണ്ട് മനുഷ്യർ ആ പാലത്തിലൂടെ നടന്നു പോകുന്ന മനോഹരമായിട്ടുള്ള ദൃശ്യമാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും നല്ല ഒരു കാലാവസ്ഥയാണ്. മഴ പെയ്തു മാറിയത് കൊണ്ട് തന്നെ നല്ല ഒരു തെളിച്ചം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, അങ്ങകലെയായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് റൺവേയാണ്, മെച്ചുക്കയിലെ എയർപോർട്ടാണ്. കണ്ടോ, വളരെ മനോഹരമായിട്ട് നമുക്ക് അത് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മെച്ചുക്കയിലെ എയർപോർട്ടിന്റെ റൺവേ ആണ് നാം ഈ കാണുന്നത്. ഒരു ചെറിയ പട്ടണമാണ് എങ്കിലും വളരെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്കിവിടെ ദർശിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ യാത്രയാവുകയാണ്. നമ്മളിപ്പോൾ ഇനി കാണുവാനായിട്ട് പോവുക അവിടെയുള്ള വീടുകളാണ്. ഒരു വീട് പണിയുന്ന ദൃശ്യമാണ് ഈ കാണുക. തടികൾ കൊണ്ട് ആണ് ഈ വീടുകളെല്ലാം നിർമ്മിക്കുക. എന്നിട്ട് പലതരത്തിലുള്ള കളറുകൾ അവർ ഈ തടിയിൽ പൂശ് പൂശാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമാണ്.